Adv. D Suresh Kumar, ഇപ്പോൾ വിജിലൻസ് ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ശില്പത്തിൽ നിന്ന് കുറഞ്ഞിരിക്കുന്ന ഈ 4.5 കിലോ എന്നുള്ളത് സ്വർണമല്ല ചെമ്പാണ് എന്നാണ്. അതെന്താണ് ഒന്ന് വ്യക്തമാക്കാമോ?
അല്ല, അത് വ്യക്തമാക്കുന്നതിന് മുമ്പ് ഈ BJPയുടെ പ്രതിനിധി ഇവിടെ ഉന്നയിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് മറുപടി പറയാൻ കൂടെ എനിക്ക് അവസരം തരണം. അദ്ദേഹം ആഗോള ചരിത്രമായി മാറിയ ആഗോള അയ്യപ്പ സംഗമത്തിൽ 623 ആളുകളാണ് പങ്കെടുത്തത് എന്ന ക്യാപ്സൂൾ ഏതോ ശാഖയിൽ നിന്ന് കിട്ടിയതാണ്. അത് പഴകി ദ്രവിച്ചു പോയതാണ്. അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞ് ഇളിഫ്യനാകരുത് എന്ന് അദ്ദേഹത്തോട് ഞാൻ ദയവായി അപേക്ഷിക്കുകയാണ്.
പത്രങ്ങൾ പറഞ്ഞാ സാർ, മാധ്യമങ്ങൾ മുഴുവൻ പറഞ്ഞതാ.
പിന്നെ മറ്റൊരു കാര്യം, രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ദേവസ്വം ബോർഡിൽ ആകെ അഴിമതിയാണ്, അടിച്ചുമാറ്റലാണ് നടക്കുന്നതെന്ന പദപ്രയോഗമാണ് അദ്ദേഹം നടത്തിയത്. എനിക്ക് തോന്നുന്നു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചില പഴയ ഓർമ്മകളിൽ നിന്ന് പ്രാദേശികമായി സംഘപരിവാര നേതൃത്വം നൽകുന്ന ചില ക്ഷേത്രങ്ങൾക്കകത്ത് നടന്നിട്ടുള്ള അഴിമതിയുടെയും കള്ളക്കണക്കുകളുടെയും ആ ഓർമ്മ വെച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പഴയതുപോലെ അത് വേകുന്നില്ല.
അന്വേഷിക്കാം സാർ, ഭരണം നിങ്ങളല്ലേ,
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാനിരുന്ന് സംസാരിക്കുന്നത് തിരുവനന്തപുരത്തിരുന്നാണ്.
അന്വേഷിക്കാം.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ തന്നെ സഹകരണ സംഘത്തിൽ നിന്നും കോടിക്കണക്കിന് രൂപ അദ്ദേഹത്തെ പറ്റിച്ചെടുത്ത് സഹപ്രവർത്തകർ മരണത്തിലേക്ക് തള്ളിവിട്ട നാട്ടിൽ നിന്നാണ് ഞാനിരുന്ന് സംസാരിക്കുന്നത്. ഈ അമ്പലങ്ങൾ പിന്നീട് നിങ്ങൾ എന്ത് ചെയ്തു?
കരിവണ്ണൂർ മറന്നുപോയോ സാർ?
അമ്പലങ്ങൾക്കകത്ത് അപരമത വിദ്വേഷവും കലാപാഹ്വാനവും, നിങ്ങളൊന്ന് വായടച്ച് മര്യാദരിക്കുമോ? അപരമത വിദ്വേഷവും കലാപാഹ്വാനവും നടത്തി നിങ്ങൾ ഈ നാട്ടിനെ കലാപക്കളമാക്കി തീർക്കുന്നതിന് വേണ്ടി വലിയ പരിശ്രമം നടത്തിയിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ പഴയതുപോലെ യേശുന്നില്ല. നിങ്ങൾ ഈ കുഷ്ഠരോഗികൾക്ക് വേണ്ടി ഒരു ജീവിതം ഒഴിഞ്ഞു വെച്ച ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഉദാത്ത മാതൃകയായിട്ടുള്ള മദർ തെരേസയെ പോലും മതപ്രഭാഷണം എന്ന പേരിൽ നിങ്ങൾ ഈ നാട്ടിൽ എന്തൊക്കെയാണ് വിളിച്ചുകൂവി നടത്തിയിട്ടുള്ളത്? ഇതെല്ലാം ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം.
വിഷയത്തിലേക്ക് വരൂ സാർ.
നിങ്ങളെക്കുറിച്ച് വളരെ മനോഹരമായി ജനങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അതിൻ്റെ ബാക്കി പത്രമാണ് പന്തളത്ത് നിങ്ങൾ സംഘടിപ്പിച്ച സംഗമത്തിനകത്ത് ശ്രീരാമസേനയുടെ അധ്യക്ഷൻ, അത് അദ്ദേഹത്തിൻ്റെ പേര് ശാന്താനന്ദ് എന്ന് പറയുന്നയാൾ വാവരെക്കുറിച്ച് നടത്തിയിട്ടുള്ള പ്രസംഗം. ഈ പ്രസംഗങ്ങളൊക്കെ ഈ നാട്ടിൽ എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരല്പമെങ്കിലും മാനുഷിക മൂല്യത്തെക്കുറിച്ച് ചിന്തിക്കുന്ന സംഘപരിവാരത്തിന് ഓർക്കാനോ അതിനെതിരായിട്ട് അല്ലെങ്കിൽ അത് തെറ്റായിപ്പോയെന്ന് പറയാനോ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? അതാണ് നിങ്ങൾ എത്തി നിൽക്കുന്ന അധമമായ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട ആങ്കർ സൂചിപ്പിച്ചൊരു കാര്യം, എന്നോട് ചോദിച്ച ചോദ്യം, അതിന് വളരെ വ്യക്തമായിട്ടുള്ള മറുപടി നേരത്തെ തന്നെ ഇവിടെ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള ശ്രീ എ സജീവൻ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അവിടെ ഏതെങ്കിലും രൂപത്തിലുള്ള ചെമ്പിൽ കുറവ് പറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ചെമ്പിൽ പൂശിയിരുന്ന സ്വർണത്തിൽ കുറവ് പറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ചെമ്പിൽ പൊതിഞ്ഞ സ്വർണത്തിന് കുറവ് പറ്റിയിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് സമഗ്രമായി രഹസ്യാത്മകമായി അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ജഡ്ജിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, റിട്ടയർഡ് ജഡ്ജിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടുന്ന കാര്യങ്ങളാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഡിസിപ്ലിനറി ലാപ്സ് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് കൂടെ സമഗ്രമായിട്ടുള്ള അന്വേഷണം നടക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അങ്ങനെ നടന്നെങ്കിൽ മാത്രമേ അത്തരം കാര്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ പാടുള്ളൂ. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ആവർത്തിച്ച് സൂചിപ്പിക്കുന്നത് ഏതോ ഒരു ചെറിയ പീരീഡിൽ RSSകാർ സ്ഥിരമായി സംഘപരിവാറുകാർ പറയുന്നത് പോലെ ചിലപ്പോൾ പറയാറുണ്ടല്ലോ, ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ sabarimala യിൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കാര്യങ്ങൾ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു ഭാഗം അന്വേഷിക്കാനല്ല, 999 മുതലുള്ള കാര്യങ്ങൾ സമഗ്രമായി അന്വേഷിക്കുന്നതിനാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
ആയിക്കോട്ടെ, അങ്ങനെയെങ്കിൽ ഈ 98-ൽ സ്വർണ്ണപ്പാളിയായിരുന്നു.
ആദ്യം അന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ
98-ൽ വിജയമല്യ 30 കിലോ സ്വർണമാണ് അവിടെ കൊടുത്തിരുന്നത്. അത് സ്വർണ്ണപ്പാളിയായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് നന്നാക്കാൻ കൊടുക്കുമ്പോൾ അത് ചെമ്പുപാളി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതെങ്ങനെ സംഭവിച്ചെന്നാണ് ചോദ്യം.
തീർച്ചയായും 98 മുതലുള്ള കാര്യങ്ങൾ അന്ന് മുതൽ അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രിമാർ, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, ഇതിന് നേതൃത്വം നൽകിയ ആളുകൾ, ഉദ്യോഗസ്ഥ പ്രധാനികൾ, ഇവരെ സംബന്ധിച്ചൊക്കെ ഉറപ്പായും അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ലാപ്സ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ കൃത്യമായി അന്വേഷണത്തിലൂടെ വ്യക്തമാവേണ്ട കാര്യങ്ങളാണ്.
ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നുള്ളതല്ല ഞാൻ ചോദിക്കുന്നത്.
അതിനെ സംബന്ധിച്ച് ഒരു മുൻവിധി നടത്തി ഇപ്പൊ തന്നെ ഇതാ
അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ, നിങ്ങളുടെ കാലയളവിൽ അവിടെ രേഖപ്പെടുത്തി നന്നാക്കാൻ കൊണ്ടുപോയ ചെമ്പുപാളിയാണോ സ്വർണ്ണപ്പാളിയാണോ എന്നുള്ള ചോദ്യമാണ്. ചെമ്പുപാളി എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് 98-ൽ ഈ പറയുന്ന വിജയ് മല്യ വഴിപാടായി ക്ഷേത്ര ശ്രീകോവിലിൽ സ്വർണം പൊതിയാൻ തീരുമാനിക്കുന്നു. അദ്ദേഹം പതിവിന് വിരുദ്ധമായി വാർത്താ സമ്മേളനത്തിൽ അക്കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നു. അന്ന് വലിയ വാർത്തയായി വന്ന കാര്യങ്ങൾ തന്നെയാണ് അത്. ചെമ്പ് തകിടുകൾക്ക് മേൽ സ്വർണ്ണപ്പാളി പതിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ പറയുന്ന 98 സെപ്റ്റംബർ 4-നാണ് സ്വർണം പൊതിഞ്ഞ ശ്രീകോവിൽ വിജയ് മല്യ സമർപ്പിച്ചത്. അതെവിടെയൊക്കെയെന്ന് കൂടിയുണ്ട്. ശ്രീകോവിലിന്റെ മേൽക്കൂര, മേൽക്കൂരയിലെ 4 നാഗരൂപങ്ങൾ, ശ്രീകോവിലിന്റെ സീലിംഗ്, 2 ദ്വാരപാലക ശില്പങ്ങൾ, ഭിത്തിയിലെ അയ്യപ്പ ചരിതം എഴുതിയ തകിടുകൾ എന്നിവയിലൊക്കെ സ്വർണം പൊതിഞ്ഞിട്ടുണ്ട്. ഇത് നന്നാക്കാൻ കൊണ്ടുപോകുമ്പോൾ ചെമ്പുപാളി എങ്ങനെയാണ് എഴുതി വെക്കുക?
തീർച്ചയായിട്ടും ചെമ്പ് ചിലപ്പോൾ സ്വർണം പൂശിയ ആ കൃത്യമായിട്ടുള്ള കാര്യം ഞാൻ കണ്ടിട്ടില്ല.
മങ്ങൽ നേരെയാക്കാനല്ലേ കൊണ്ടുപോയത്? സ്വർണ്ണപ്പാളിയിലെ മങ്ങൽ മിനുക്കാനല്ലേ കൊണ്ടുപോയത്?
സ്വർണ്ണ
പിന്നെ എങ്ങനെയാണ് സ്വർണം പൂശാൻ കൊണ്ടുപോയി എന്ന രൂപത്തിൽ അത് ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തുക?
മങ്ങൽ നേരെയാക്കുന്നതിനും നാണയത്തൊട്ടുകൾ വലിച്ചെറിഞ്ഞ് ദ്വാരപാലക ശില്പത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ മെഴുകുരുകി അതിൻ്റെ നിറം മങ്ങിയിട്ടുണ്ട് എന്നൊക്കെയുള്ള പല രൂപത്തിലുള്ള വേർഷൻസ് വരുന്നുണ്ട്.
ആ അല്ല, വേർഷൻസിന്റെ ഒന്നും ആവശ്യമില്ലെന്നേ.
അതെന്തായിരുന്നാലും ശരി, അത് ക്ലീൻ ചെയ്ത് സ്വർണം പൂശി തിരികെ
അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ, എന്താണ് ദേവസ്വം ബോർഡ് അവിടെ രേഖപ്പെടുത്തിയത്? എന്തിനാണ് ഈ ബാക്കിയുള്ളവർ വേർഷൻസിലേക്ക് പോകുന്നത്? ഇത്രയ്ക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടോ? രേഖപ്പെടുത്തിയിരിക്കുന്നത് ചെമ്പുപാളി എന്നാണെന്നേ. അതെങ്ങനെ സംഭവിക്കും? അപ്പൊ പിന്നെ എളുപ്പമാണല്ലോ.
സ്വർണം പൂശിയ ചെമ്പ് പാളിയെന്ന് തന്നെയായിരിക്കും.
സ്വർണം പോയിട്ടില്ല, കൊണ്ടുപോയത് ചെമ്പാണ്, ചെമ്പിന്റെ കുറവാണ് സംഭവിച്ചെന്ന് പറയുക.
അല്ലാതെ മുഴുവൻ സ്വർണമാണെന്ന് നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ അത് മുഴുവൻ സ്വർണമല്ലല്ലോ.
ഇത് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും പറഞ്ഞത്. ഇത് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും പറഞ്ഞത്, ഈ 4.5 കിലോ ചെമ്പ് പോയതായിരിക്കുമെന്ന്.
നേരെ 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 അല്ലല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇതിലൂടെ മഹത്വവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കരുത്.
ആര് മഹത്വവൽക്കരിക്കുന്നു?
ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യഘട്ടത്തിൽ പറഞ്ഞത് എന്താണ്?
ഈ പറയുന്ന ഈ പീഠം കാണാതായതിനു മുൻപ് നോക്കൂ, പീഠം കാണാതായതിനു മുൻപ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറുടെ പ്രതികരണം വന്നല്ലോ. ഞാൻ ആദ്യ പ്രതികരണത്തിലേക്കാണ് ചോദിക്കുന്നത്. ഈ പറയുന്ന പീഠമല്ല, പീഠം അവിടെ നിൽക്കട്ടെ. സ്വർണ്ണപ്പാളിയുടെ കാര്യത്തിൽ സ്വർണ്ണപ്പാളിയിൽ അത് ചെമ്പ് കുറഞ്ഞതായിരിക്കുമെന്ന് അദ്ദേഹവും പറയുന്നു. അവിടെ ചെമ്പ് കൊണ്ടുപോയി എന്നാണ് രേഖപ്പെടുത്തിയത്. അതെങ്ങനെയാണ് അങ്ങനെ രേഖപ്പെടുത്തുക എന്നുള്ളതാണ് ചോദ്യം. നിങ്ങളുടെ കാലയളവിൽ 2019 എഴുതി വെച്ച കാര്യത്തെക്കുറിച്ചാണ് ചോദ്യം.
അല്ല, അത് രേഖപ്പെടുത്താൻ ഇടയായ അത് അങ്ങനെ സ്വർണം പൂശിയ ചെമ്പ് പാളി എന്നതിനപ്പുറത്തേക്ക് മറ്റേതെങ്കിലും രൂപത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ രേഖപ്പെടുത്തിയ കാര്യം കൂടെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതെങ്ങനെ സംഭവിച്ചു എന്നതിനെ സംബന്ധിച്ച് വെള്ളപൂശി സംസാരിക്കുന്നതിനല്ല ഞാനിവിടെ ഇരിക്കുന്നത്. ഞാൻ വളരെ കൃത്യമായി എൻ്റെ നിലപാട് പറഞ്ഞു.
ശരി, അങ്ങ് വെള്ള പൂശുന്നില്ല, അങ്ങ് സംശയം പ്രകടിപ്പിക്കുന്നുണ്ടോ?
ഈ കാര്യങ്ങളെ സംബന്ധിച്ച് സമഗ്രമായി അന്വേഷിക്കും.
അങ്ങ് അല്ല, സമഗ്രമായി അന്വേഷിക്കാൻ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്.
അതല്ലാതെ
ഇപ്പോൾ അങ്ങ് പ്രത്യേകം പറയേണ്ട കാര്യമില്ല.
ഇവിടെ RSSന്റെ പ്രതിനിധി പറഞ്ഞതുപോലെ ഒരു സെക്കൻഡ് സ്മൃതി.
അപ്പോൾ ഈ പറയുന്ന ദേവസ്വം ബോർഡിനകത്ത് കുഴപ്പം പറ്റിയിട്ടുണ്ട് എന്ന് സമ്മതിക്കലാണോ അങ്ങ് നടത്തുന്നത്? അങ്ങ് ഒന്ന് അയ്യപ്പ സംഗമം ഒന്ന് മാറ്റി വെക്കൂ പ്ലീസ്. കുറെ നേരമായല്ലോ അത് പറയുന്നു.
അല്ലല്ല, ഞാൻ അതാണ് പറയുന്നത്. ഞാൻ ഒരു കാര്യം അടിവരയിട്ട് പറയുന്നു. കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളായി ദേവസ്വം ബോർഡിൽ സത്യപ്രതിജ്ഞ ചെയ്തു അധികാരത്തിൽ വന്ന ഒരാൾ പോലും, പ്രശാന്ത് മുതൽ അങ്ങോട്ടുള്ള മുഴുവൻ ആളുകളും അങ്ങനെ അഴിമതി കാണിക്കുകയോ ഏതെങ്കിലും രൂപത്തിൽ ദേവസ്വം ബോർഡിലെ സ്വത്ത് കട്ടുതിന്നാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന ആളുകളല്ല എന്ന്
കട്ട്
വിധി പറയല്ലേ സാർ,
നിങ്ങൾക്ക് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും.
തിന്നുകയാണോ അനാസ്ഥയാണോ ഒന്നും അറിയില്ല. ശ്രീ അല്ലല്ല അല്ലല്ല അഡ്വക്കേറ്റ് D Suresh Kumar, അല്ലല്ല, ഒരു മിനിറ്റ്.
അതല്ലാതെ ഇവിടെ ശശികലയെ പോലുള്ള ആളുകൾ Devaswom ബോർഡിന്റെ
ഈ ശശികല അതാണ്. അങ്ങനെ
പണമെടുത്ത് ചർച്ചുകൾക്കും മോസ്കുകൾക്കും അവരെ സഹായിക്കുന്നതിന് വേണ്ടി
ബബ്ബം പഠിക്കല്ലേ സാർ,
പറയുന്നവർക്ക് പറയാൻ ആയുധം കൊടുത്തോ നിങ്ങൾ?
വിനിയോഗിക്കുന്നു എന്ന് പറയുന്നതിനെതിരെ ഒരു ശബ്ദം ഉരിയാടാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല.
അങ്ങനെ പറയുന്നവർക്ക് പറയാൻ ആയുധം കൊടുത്തോ നിങ്ങൾ എന്നുള്ളതാണ് ശ്രീ അല്ലല്ല, അങ്ങനെ പറയുന്നവർക്ക് ആയുധം കൊടുത്തോ എന്നുള്ളതാണ് ശ്രീ സുരേഷ് കുമാറുള്ള ചോദ്യം.
അല്ല, നിങ്ങൾക്ക് കഴിയുന്നില്ല, നിങ്ങൾക്ക് കഴിയുന്നില്ല. ദേവസ്വം ബോർഡിൽ ഇവിടെ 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 അല്ലല്ലല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതെല്ലാം ജനങ്ങൾ തള്ളിക്കളയുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമല്ലേ sabarimala യിൽ കാണിക്ക അർപ്പിക്കരുതെന്ന് കഴിഞ്ഞ ഉത്സവത്തിന് മുൻപേ, കഴിഞ്ഞ സീസണിന് മുമ്പേ ഇവിടെ സംഘപരിവാരം പ്രഖ്യാപിച്ചു. എന്താ സംഭവിച്ചു? 10 മടങ്ങ് കാണിക്ക ഭക്തർ ആ അമ്പലത്തിൽ അർപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ചോദിച്ചതിന് ഉത്തരം പറയൂ സാർ.
മനസ്സിലായില്ലേ? ഇത് പറഞ്ഞ കാര്യമാണ്.
ശരി, ആ
നിങ്ങൾ എത്ര നിഷേധിച്ചാലും ഇവിടെ ശശികലയെ പോലുള്ള ആളുകൾ മൈക്ക് കെട്ടി ദേവസ്വം ബോർഡിലെ പണം അവരെ മത ആരാധനാലയങ്ങളുടെ വികസനത്തിന് വേണ്ടി വിനിയോഗിക്കുന്നുണ്ട് എന്ന് മൈക്ക് കെട്ടി പറഞ്ഞതാണ്,
ഭക്തരുടെ വിശ്വാസം അത് ചെയ്യുന്നു. നോക്കൂ, ഭക്തരങ്ങോട്ട് സമർപ്പിച്ചതിന്റെ കണക്കെടുപ്പ് കൃത്യമല്ല, രേഖപ്പെടുത്തൽ കൃത്യമല്ല. അത് പരിശോധിക്കാനാണ് ഇപ്പോൾ വിരമിച്ച ജഡ്ജി വരുന്നത്.
വീണുപോയി, ഒന്ന് കണക്ട് ചെയ്താൽ മതി.
അല്ല, അദ്ദേഹം വരുന്നതിനെ സർവാത്മന സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ അന്വേഷണ പരിധിയിൽ കാര്യങ്ങൾ ഉണ്ടാകണം.
അല്ലാതെ എന്ത് ചെയ്യും? വരണ്ടെന്ന് പറയാൻ പറ്റുമോ?
അത് ആ അന്വേഷണ ഏതെങ്കിലും തരത്തിലുള്ള ലാപ്സ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നല്ല കരുതൽ നടപടികൾ സ്വീകരിക്കണം.
അല്ല, ഉണ്ടായിട്ടുണ്ട് എന്നാണല്ലോ കണ്ടെത്തൽ. എല്ലാം നോക്കൂ, നിങ്ങളുടെ കാലത്തുണ്ടായിരിക്കുന്ന പിഴവുകളാണ് അക്കമിട്ട് ഓരോന്നോരോന്നായി പറയുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ പരിശോധിക്കും. ഞങ്ങളുടെ കാലത്ത് ഞങ്ങളാരും അഴിമതിക്കാരല്ല, ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അല്ലല്ല, ഞങ്ങളുടെ കാലത്തെ പിഴവുകൾ മാത്രമല്ല അന്വേഷിക്കുന്നത്. 999 മുതലുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ബോധപൂർവം മാറ്റി വെക്കരുത്.
അതായിക്കോട്ടെ, ഞാൻ 98 മുതലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. 98-ൽ വിജയ് മല്യ കൊടുത്തതിനെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
അതെ അതെ,
99 ആക്കണ്ട. 98-ൽ കൊടുത്ത രേഖപ്പെടുത്തിയ അന്ന് പത്രങ്ങളിൽ വാർത്ത വന്ന സ്വർണം പൂശി, എവിടെയൊക്കെ സ്വർണം പൂശി എന്നുള്ള കാര്യം.
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് 99 മുതൽ ഉള്ള കാര്യങ്ങൾ അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആയിക്കോട്ടെ, കോടതിയുടെ 99 മുതൽക്കുള്ള എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തുന്നില്ല?
അവിടെ ഏതെങ്കിലും ഒരു ഭാഗം മാത്രം അടർത്തി മാറ്റി ഇന്ന ആളുകളുടെ കാലത്തെ അന്വേഷണമാണ് നടത്തുന്നത്.
അന്ന് മാധ്യമങ്ങളിലടക്കം വെണ്ടയ്ക്ക അക്ഷരത്തിൽ വാർത്ത വന്നതാണ് വിജയ് മല്യ ഈ 30 കിലോ സ്വർണം അങ്ങോട്ട് കൊടുത്തത്. അദ്ദേഹം തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യമാണ്. അതിന്റെ വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരികയാണെന്നേ. അതിലൊരു ഭാഗം നന്നാക്കാൻ കൊടുക്കുമ്പോഴാണ് ഇവിടെ ചെമ്പാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. അതെങ്ങനെയാണ് അങ്ങനെ രേഖപ്പെടുത്തുക എന്നാണ് ചോദ്യം. ഒരേ സമയം പറയുന്നു ഈ പറഞ്ഞ ഈ സ്വർണത്തിന് മങ്ങലേറ്റു എന്ന് പറയുന്നു, എന്നിട്ട് കൊണ്ടുപോയത് ചെമ്പാണെന്ന് രേഖപ്പെടുത്തുന്നു.
ഞാൻ പറയട്ടെ,
അതെങ്ങനെ സംഭവിക്കും?
നമ്മളെല്ലാവരും ആദ്യഘട്ടത്തിൽ വിശ്വസിച്ചത് എന്താണ്? ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു, ഈ പീഠം ഞങ്ങൾ പണി ചെയ്ത് sabarimala യെ ഏൽപ്പിച്ചു. ഇപ്പോൾ ആ പീഠം എവിടെ നിന്നാണ് കണ്ടെത്തിയത്? പീഠം അദ്ദേഹത്തിന്റെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തി.
ശരി ശരി,
അതല്ലേ വസ്തുത? അതുപോലെ തന്നെ ഇതിനകത്ത് ചെമ്പ് പാളിയാണോ സ്വർണം പൂശിയ ചെമ്പ് പാളിയാണോ എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ വളരെ കൃത്യമായ അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടുന്ന കാര്യങ്ങളാണ്. അവിടെ നമ്മൾ എന്താണ് മുൻവിധിയോടുകൂടി വളരെ പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യാൻ ശ്രമിക്കുന്നത്?
ഇല്ല, മുൻവിധിയൊന്നുമില്ല.
അത് നമുക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള ആരെങ്കിലും പെട്ടെന്ന് ത്വരിത വേഗത്തിൽ
കോടതിയുടെ വിമർശനം ഒരു വശത്ത് വരുന്നു, കോടതിയുടെ വിമർശനം ഒരു വശത്ത് വരുന്നു. നിങ്ങൾ വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി നിങ്ങളെ ചതിച്ചതിന്റെ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സഹായിയുടെ പ്രതികരണം വരികയാണ്. സ്വാഭാവികമായും നിങ്ങൾ പ്രതിരോധത്തിലാകും, നിങ്ങളോട് ചോദ്യങ്ങളുണ്ടാകും. ചോദ്യങ്ങൾക്ക് ഉത്തരം തേടാൻ കോടതി തന്നെ ഒരു ജഡ്ജിയെ ഏൽപ്പിക്കുകയാണ്. നമുക്ക് നോക്കാം. അതിനിടയ്ക്ക് നിങ്ങൾക്ക് ഈ പറയുന്ന മാനനഷ്ടം, ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതിൽ നിന്ന് മാത്രമല്ലല്ലോ മാനനഷ്ടം ഉണ്ടാകുന്നത്. കോടതിയുടെ വിമർശനങ്ങളും മാനനഷ്ടത്തിന് കാരണമാകുന്ന കാര്യങ്ങളാണല്ലോ.
Debate with Smruthy Paruthikad.